ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട Kavumkandam Jayan Aashan. അങ്കവാലും നീണ്ടകാലും ചുവന്ന തലപ്പാവും ഈ പൂവൻതുരുത്തിൽ വൈറ്റ് ലഗോൺ ഒരു കോഴി നേതാവ്, ഒരു കോഴി രാജാവ്. ഹായ് സുഹൃത്തുക്കളെ, ഇത് പൂവൻ കോഴിയെ പറ്റിയുള്ള ഒരു പാട്ടാണ് ഞാൻ പാടിയത്. പക്ഷേ എന്നാൽ നമ്മുടെ കഥ അങ്ങനെയല്ല പോകുന്നത്. പൂവൻ വാഴക്കുലയെ പറ്റിയാണ്. ഞാൻ നട്ട ഒരു പൂവൻ വാഴക്കുലയെ പറ്റിയാണ് നമ്മുടെ കഥ ഇനി മാറുന്നത്. ഇതാണ് ഞാൻ നട്ട ഒരു പൂവൻ വാഴക്കുല. കുഴപ്പമില്ലാതെ അത് വിളഞ്ഞുകൊണ്ടിരിക്കുന്നു, അത് വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ഓരോ വാഴയൊക്കെ കുഴിച്ച് വെക്കുക. കുഴിച്ച് വെച്ചാൽ ഇതേപോലെയുള്ള നല്ല കായ് അതിലുണ്ടാകും. നമുക്കത് പഴുപ്പിച്ച് പുട്ടുണ്ടാക്കി ഞമ്മ ഞമ്മെന്ന് കഴിക്കാം. അപ്പോൾ ഇതാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. ചുമ്മാ അലസനായിട്ട് ഫോണെ തോണ്ടിക്കൊണ്ടിരിക്കാതെ ഒരു വാഴ കുഴിച്ച് വെക്കുക. ഒരു വാഴ കുഴിച്ച് വെക്കാനിടയുള്ളെങ്കിൽ അതിൽ കുഴിച്ച് വെക്കുക. അതിൽ നല്ല കായ്ഫലങ്ങളുണ്ടാകും. നന്നായി പരിചരിക്കുക. ഇതുപോലെ മുട്ട് കൊടുക്കുക. ഇതുപോലെ നല്ല കൊലയൊക്കെ ഉണ്ടാകുമ്പോൾ മുട്ട് കൊടുത്തില്ലെങ്കിൽ സംഗതി കാറ്റത്ത് താഴെ പോവും. ഇത് അതോടൊപ്പം തന്നെ അടുത്തൊരു പൂവൻ കൊലയാണിത്. അപ്പോൾ ആരും അലസരായിട്ട് ചുമ്മാ ഫോണെ തോണ്ടി നേരം കളയാതെ ഇതുപോലെ കുഴിച്ചു വെക്കുക. അതിൻ്റെ ചുവട്ടിൽ വേറെ വിത്തുകളുണ്ടാകും. അത് നമുക്ക് അടുത്ത വർഷം വീണ്ടും കായ്ഫലങ്ങൾ തരും. അതാണ് ഇന്നത്തെ കൊച്ചു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അങ്കവാലും നീണ്ട കാലും ചുവന്ന തലപ്പാവും ഈ പൂവൻ തുരുത്തിൽ വൈറ്റ് ലഗോൺ ഒരു കോഴി നേതാവ്, ഹാ ഒരു കോഴി രാജാവ്. നന്ദി, നമസ്കാരം.